ഉണരുമീ ആത്മതാപം അറിയുമെൻ ദിവ്യനാഥ, ഉരുകുമീ മനസ്സിൽ നീ പകരണേ ആശാനാളം. ഉണരുമീ ആത്മതാപം അറിയുമെൻ ദിവ്യനാഥ, ഉരുകുമീ മനസ്സിൽ നീ പകരണേ ആശാനാളം. ഉണരുമീ ആത്മതാപം. ജഡികമാം മോഹം പോലെ പോയി ഞാൻ ശാപം വാങ്ങി, തകരുമീ പാപിക്കങ്ങേ കരുണയെ തേടാനുള്ളൂ. ദാസനാ കരുതണേ വരികയായി ഞാൻ പിതാവേ, ദാസനാ കരുതണേ വരികയായി ഞാൻ പിതാവേ. സ്നേഹമേകി ജീവനേകി സ്വീകരിക്കണമേ, ശാന്തിയേകി സൗഖ്യമേകി നിത്യജീവനാ. ഉണരുമീ ആത്മതാപം അറിയുമെൻ ദിവ്യനാഥ, ഉരുകുമീ മനസ്സിൽ നീ പകരണേ ആശാനാളം. ഉണരുമീ ആത്മതാപം.
വരിക ഞാൻ ദൂരത്തേതോ പഥികനായി മാറുമ്പോഴും അനുപമ സ്നേഹത്തിന്റെ കൈകളാൽ താനേ വീണു തനയനായി നൽകി നീ തിരികയാ ദൈവരാജ്യം. തനയനായി നൽകി നീ തിരികയാ ദൈവരാജ്യം. ശാന്തിയേകി സൗഖ്യമേകി സ്വീകരിക്കണമേ. ജീവനേകി സ്നേഹമേകി ധന്യനാക്കി നീ. ഉണരുമേ ആത്മതാപം അറിയുമെൻ ദിവ്യനാഥ. ഉരുകുമീ മനസ്സിൽ നീ പകരണേ ആശാനാളം.
ഹല്ലേലൂയ. ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. വാത്സല്യ കടയിരുപ്പ് വാത്സല്യ കടയിരുപ്പ് ദേശത്തിലെ നിവാസികളെ, ഒരു അനൗൺസ്മെന്റ് നിങ്ങളെ അറിയിച്ച് കടന്നു പോകാനാണ് ഈ ടീം ഇപ്പോൾ ഈ ചെറു പട്ടണത്തിലൂടെ കടന്നു പോകുന്നത്. സൃഷ്ടാവായ ദൈവം അത് ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത സൃഷ്ടാവായ ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും പ്രത്യേകിച്ച് മരണത്തിലും കുടുങ്ങിപ്പോയ നമ്മളെ രക്ഷിച്ചെടുക്കുന്ന സ്നേഹ സന്ദേശമാണ് രക്ഷിച്ചെടുക്കുന്ന സ്നേഹ സന്ദേശമാണ് ദൈവം ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. വിശുദ്ധ ബൈബിൾ അതൊരു ജാതിയുടെ പുസ്തകമല്ല, സംഘടനയുടെ പുസ്തകമല്ല, അത് ഗ്രൂപ്പിന്റെ പുസ്തകമല്ല. അത് ദൈവം മാനവരാശിക്ക് തരുന്ന സ്നേഹലേഖനമാണ്, സ്നേഹ സന്ദേശമാണ്. ആ പുസ്തകത്തിൽ പുതിയ ഉടമ്പടിയുടെ ഭാഗത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: രാജ്യത്വത്തിന്റെ സുവിശേഷം സർവ സൃഷ്ടികൾക്കും സാക്ഷ്യമായി ലോകത്തെല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കും. ആ രാജ്യത്വത്തിന്റെ സുവിശേഷം സാക്ഷ്യമായി ഈ കടയിരുപ്പ് ദേശത്തിലെ ജനത്തെ അറിയിപ്പാനാണ് ഇപ്പോൾ ഈ ടീം ഈ ചെറുപട്ടണത്തിലൂടെ കടന്നു പോകുന്നത്. നാളെ നിങ്ങൾ പറയരുത് ഞങ്ങളിത് അറിഞ്ഞില്ല, ഞങ്ങളിത് കേട്ടില്ല എന്നൊന്നും പറയാനായിട്ട് ഇടയാകരുത്. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം വളരെ ചെറുതാണ്. 70 വയസ്സ് വരെ ദൈവം നമുക്ക് ആയുസ് അനുവദിച്ചാൽ, ഇവിടെ ചുറ്റും ബാങ്കിന്റെയൊക്കെ ഒരു തലമാണ് ഞാൻ കാണുന്നത്, പണക്കാര്യങ്ങളെ ഡീൽ ചെയ്യുന്നവരാണ്. 70 വയസ്സ് വരെ ദൈവം നമുക്ക് ആയുസ് തന്നാൽ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏകദേശം 25,000-ൽ ചില്ലാൻ ദിവസങ്ങളേ ഉള്ളൂ. വെറും 25,000 പ്രഭാതങ്ങൾ നമുക്ക് കാണാം, 25,000 രാത്രികൾ ഒരു പക്ഷെ നമുക്ക് കാണാം ഏകദേശം. അതുകൊണ്ട് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം തീരുകയാണ്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ജീവിതം ഏകദേശം 25,000 ദിവസം ഇവിടെ ഉള്ളെന്ന്? ആ ദിവസങ്ങളിൽ നമ്മളുടെ ജനനമുണ്ട്, നമ്മളുടെ വളർച്ചയുണ്ട്, നമ്മുടെ മരണമുണ്ട്. കുറച്ച് ദിവസങ്ങൾ ഇവിടെ ജീവിച്ച് ഇതാ നഴ്സറി സ്കൂളിൽ, ഇപ്പത്തെ ഭാഷയിൽ പറഞ്ഞാൽ LKG, UKG, play സ്കൂളിലൊക്കെ പോയി 1 മുതൽ 10 വരെ പഠിച്ച് +2 പഠിച്ച് ഒരു ഡിഗ്രിയും ഒരു PG ഒക്കെ സമ്പാദിച്ച് ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ച്, അത് കേരളത്തിലാകട്ടെ മറ്റ് സ്റ്റേറ്റുകളിലാകട്ടെ മറ്റ് രാജ്യങ്ങളിലാകട്ടെ IELTS ഒക്കെ പാസ്സായി പലയിടങ്ങളിലും കടന്നുപോയി. കുറച്ചു ദിവസം ജോലി ചെയ്ത് തുടർന്ന് ജോലി ചെയ്യുവാൻ കഴിയാതെ ശരീരം ബലഹീനമായി, മുട്ടുമടങ്ങാതെയായി, കണ്ണ് കാണാതെയായി ഓടുന്ന ഒരു ഓട്ടം. വയറ് വിശക്കുന്നത് കൊണ്ട് ആ വയറ്റിലേക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കാനായിട്ട്, വയറ് വിശക്കുന്നത് കൊണ്ട് ആ വയറ്റിലേക്ക് എന്തെങ്കിലും ഇട്ടുകൊടുക്കാനായിട്ട് ആഗ്രഹിച്ച് ഭക്ഷണപദാർത്ഥത്തിൽ പിടിക്കുമ്പോൾ ചുറ്റുമുള്ളവർ പണം ചോദിക്കും. ആ പണം കിട്ടണമെങ്കിൽ ജോലിക്ക് പോയേ കഴിയൂ. അങ്ങനെ ജോലി അന്വേഷിച്ചുള്ള ഒരു യാത്ര, പണം വേട്ടയാടുന്ന പണം വേട്ടക്കാർ. അതെ, ഈ ചെറു വയറിലേക്ക് എന്തെങ്കിലും ഇട്ടുകൊടുക്കണമെങ്കിൽ പണം വേണം. അതുകൊണ്ട് പണം വേട്ടയാടിയേ പറ്റൂ. പക്ഷെ ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് ഒരിക്കലും ഈ ശരീരത്തെ നിലനിർത്താൻ കഴിയാതെ ഈ ലോകത്തിൽ മരണം നമ്മളെ പിടിച്ച് നമ്മളെ യാതൊരു ബഹുമാനവും ഇല്ലാതെ നമ്മുടെ ജാതി ഏതെന്നോ മതമേതെന്നോ കുലമേതെന്നോ ഒന്നും നോക്കാതെ മരണം നമ്മളെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റുന്നു. കുറച്ചു ദിവസം സ്കൂളിലും കോളേജിലും ഒക്കെ പോയി സൈൻ തീറ്റയും കോസ് തീറ്റയും കൊസീക്കൻ തീറ്റയും ന്യൂട്ടൺസ് ലോവും ഒക്കെ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി വെച്ചത് പാസ്സായി ഒരു ജോലി കിട്ടി, കുറച്ച് ശാപ്പാടും അടിച്ച് മരിച്ചു മാറ്റപ്പെടുന്ന ഒരു ജീവിതം. ദൈവത്തിന്റെ വചനം ഈ ജീവിതത്തിന് പേരിട്ടിരിക്കുന്നത് മരണനിഴലെന്നാണ്. മരണത്തിന്റെ ജീവിതം. മരണനിഴലിൻ താഴ്വരയിലിരിക്കുന്നവർക്ക് പ്രകാശമുദിച്ചു എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. യേശുക്രിസ്തുവിന്റെ ഈ ദൈവരാജ്യ സുവിശേഷം അതിന് സാക്ഷ്യം വഹിക്കുകയാണ് ഇപ്പോൾ ഈ കടയിരുപ്പ് ദേശത്തിലെ ജനങ്ങൾ. അപ്പൊ മരണനിഴലിന്റെ താഴ്വരയിൽ ആയിരിക്കുന്ന, മരണം കീഴടക്കിയിരിക്കുന്ന ജനത്തിനുള്ള സന്തോഷ വാർത്തയാണ് മരണനിഴലിൻ താഴ്വരയിൽ നിന്ന് ജീവന്റെ കുടുംബത്തിലേക്ക് നിങ്ങൾക്ക് യാത്രയാകാം, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ. ആ ഒരു സന്തോഷ വാർത്തയാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. മരണനിഴലിന്റെ താഴ്വരയിൽ നിന്ന് ജീവന്റെ കുടുംബത്തിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്ന, ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്ന സന്ദേശമാണ് യേശുക്രിസ്തു പ്രസംഗിച്ച ദൈവരാജ്യത്തെ സുവിശേഷം. ഈ ദൈവരാജ്യത്തെ സുവിശേഷം പ്രസംഗിച്ചത് യേശുവാണ്. എന്താണ് അതിന്റെ സന്ദേശം എന്നാണ് നിങ്ങൾ കേട്ടത്? ഈ ലോകമാകുന്ന മരണനിഴൽ താഴ്വരയിൽ നിന്ന് ദൈവരാജ്യമെന്ന ജീവന്റെ കുടുംബത്തിലേക്കുള്ള ഇൻവിറ്റേഷനാണ് സുവിശേഷം. ആ സുവിശേഷം നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ എന്തിനു ജനിച്ചുവെന്നോ, എങ്ങനെ ജനിച്ചുവെന്നോ, ഞാനിവിടെ എന്താണ് ചെയ്യേണ്ടതെന്നോ, എങ്ങനെ ചെയ്യണമെന്നോ, എന്തുകൊണ്ട് എന്റെ ശരീരം മരിച്ചുകൊണ്ടിരിക്കുന്നുവെന്നോ, എന്തുകൊണ്ട് ഞങ്ങൾ മരണമൊഴിയായി മാറ്റപ്പെടുന്നുവെന്നോ ചിന്തിക്കാത്ത ഒരു സമൂഹത്തിന്റെ മുമ്പാകെ എന്റെ മക്കളെ, വെറും 25,000 ദിവസം ജീവിതം കൊണ്ട് തൃപ്തിപ്പെടാതെ നിത്യമായി നമ്മൾ ദൈവത്തോടുകൂടെ ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവം, നമ്മളുടെ സൃഷ്ടാവ്, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, പ്രത്യേകിച്ച് മരണമില്ലാത്ത സൃഷ്ടാവ്, ജാതിയിലും മതത്തിലും സംഘടനയിലും മരണത്തിലും കുടുങ്ങിപ്പോയ നമുക്ക് തരുന്ന സ്നേഹ സന്ദേശമാണ് ഇത്. ഇതാ മരണമുള്ള മനുഷ്യരോടുകൂടെ ഏകദേശം 70 വയസ്സ് വരെ ആയുസ് തന്നാൽ 25,000 ചില്ലാൻ ദിവസം ജീവിക്കണോ, അതോ മരണമില്ലാത്ത ദൈവത്തോടുകൂടെ മരണമില്ലാത്തവരായി നിത്യം ജീവിക്കണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ദൈവം നമ്മളോടുകൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന സന്ദേശമാണ് യേശുക്രിസ്തു അറിയിച്ച രാജ്യത്തെ സുവിശേഷം. മാർക്കോസ് 1-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: കാലം തികഞ്ഞു, ദൈവരാജ്യത്വം, ദൈവം ഇതാ നമ്മളോടുകൂടെ പാർക്കുവാനുള്ള കാലം സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യ, നീ മാനസാന്തരപ്പെടുക എന്ന സന്ദേശമാണ് ഇത് അറിയിക്കുന്നത്. ഇതൊരു ജാതിയുടെ മതസംഘടനയുടെ സന്ദേശമല്ല. സൃഷ്ടാവായ ദൈവം തന്റെ മക്കളായ മനുഷ്യരോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അറിയിക്കുന്ന ആ സന്ദേശമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതാ മരണമുള്ള മനുഷ്യരോടുകൂടെ ഏറിയാൽ 70 അല്ലെങ്കിൽ 80 വർഷം ജീവിക്കാൻ ഒരു 25,000 അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു 30,000 ദിവസം ജീവിച്ചാൽ മതിയെങ്കിൽ ഈ സന്ദേശം ദയവ് ചെയ്ത് ഏറ്റെടുക്കരുത്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവായ നിങ്ങളെ ഈ ഭൂമിയിലേക്ക് ഇതാ ഇറക്കിവിട്ട ആ ദൈവത്തോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ള സ്നേഹ സന്ദേശമാണിത്. ജാതിയും മതവും സംഘടനയും ഗ്രൂപ്പുമില്ലാത്ത ദൈവത്തിങ്കലേക്ക് നിങ്ങളെ ദൈവം ക്ഷണിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഹൃദയത്തിൽ ആഗ്രഹമുണ്ട്, എനിക്ക് ആ ദൈവത്തോടു കൂടെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? ഇതാ പ്രിയ മകനെ, പ്രിയ മകളെ, ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ മരണത്തിന് പിടിക്കപ്പെട്ടവരാണ്. മരണനിഴൽ താഴ്വരയിലാണ്. നമ്മൾ എത്ര പഠിച്ചാലും, ഏത് ചെറിയ ഫുഡോ വലിയ ഫുഡോ, അതായത് പഴങ്കഞ്ഞി കുടിച്ചാലും 5 സ്റ്റാർ ഹോട്ടലിലെ ഫുഡ് കഴിച്ചാലും ഞാനും നിങ്ങളും മരിച്ചു പോകും. നിങ്ങൾ ഒന്നാം ക്ലാസ് പഠിച്ചോളൂ, അഞ്ചാം ക്ലാസ് പഠിച്ചോളൂ, 10-ാം ക്ലാസ് പഠിച്ചോളൂ, അല്ല +2 കഴിഞ്ഞ് PG കഴിഞ്ഞു, ഇതാ അതിന്റെ അപ്പുറം നിങ്ങൾ ഇതാ ഡോക്ടറേറ്റ് എടുത്തു, നിങ്ങൾ മരിച്ചു പോകും. ആരായാലും മരിച്ചു പോകും. ഹല്ലേലൂയ. ആ മനുഷ്യരോട് കൂടിയുള്ള ജീവിതം the Kochi shipyard limited എന്ന് പറയുന്നത് പോലെ മനുഷ്യരോട് കൂടിയുള്ള ജീവിതം ലിമിറ്റഡ് ആണ്. അത് ഇവിടം കൊണ്ട് അവസാനിക്കും. എന്നാൽ ദൈവത്തോടു കൂടെ ഉള്ള ജീവിതം അത് അൺലിമിറ്റഡ് ആണ്. നിത്യം ദൈവത്തോടു കൂടി ജീവിക്കാം, അവിടെ മരണമില്ല. അപ്പോൾ ഈ മരണമുള്ള ലോകത്തുനിന്ന് രക്ഷപ്പെട്ടെങ്കിൽ മാത്രമേ മരണമില്ലാത്ത ദൈവത്തോടു കൂടെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. പാപത്തിന്റെ ശമ്പളമാണ് മരണമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. എല്ലാ മനുഷ്യരും ഇതാ ഏക മനുഷ്യന്റെ പാപത്തിലൂടെ എല്ലാ മനുഷ്യരും മരണത്തിൽ കുടുങ്ങിപ്പോയി. എന്നാൽ മരണത്തിൽ നമ്മൾ രക്ഷിച്ച് തന്നോടുകൂടെ ജീവിപ്പാൻ തക്കവണ്ണം, അതേ ദൈവത്തോടുകൂടെ ജീവിപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഒരുക്കുന്ന മഹാപദ്ധതി, ആ സുവിശേഷത്തിന്റെ ആ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ 1 തെസ്സലോനിയൻസ് 5-ാം അധ്യായം അതിന്റെ 9-10 വാക്യങ്ങളിൽ ഇങ്ങനെയാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. ദൈവം നമ്മളെ, ഏത് നമ്മളെ? മരണമുള്ള മനുഷ്യരോടുകൂടെ ജീവിക്കുന്ന, മരണനിഴൽ താഴ്വരയിൽ ജീവിക്കുന്ന നമ്മളെ ദൈവം നമ്മളെ കോപത്തിനല്ല വിളിച്ചിരിക്കുന്നത്. പകരം നാം ഉണർന്നിരുന്നാലും ഇതാ നാം ഉറങ്ങിയാലും നാം ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടതിന്, ശ്രദ്ധിക്കുക, നാം ദൈവത്തോടു കൂടെ ജീവിക്കേണ്ടതിന് തന്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരം രക്ഷ പ്രാപിപ്പാൻ. എവിടുന്ന്? മരണത്തിൽ നിന്ന്. എന്തുകൊണ്ട്? പാപനിമിത്തമുള്ള മരണത്തിൽ നിന്ന് തന്റെ പുത്രനായ ക്രിസ്തു വഴി രക്ഷ പ്രാപിപ്പാൻ അത്രയും നിയമിച്ചാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ അപ്പച്ച, പ്രിയ അമ്മച്ചി, പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാ മാന്യമിത്രങ്ങളെ, നിങ്ങളോട് സ്നേഹപൂർവ്വം ഓർപ്പിക്കട്ടെ, മരണം നിങ്ങളെ ഇവിടെ കീഴടക്കി കൊണ്ടുപോകുന്നതിന് മുമ്പ് മരണത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായുള്ള ഏക മാർഗം പാപത്തിൽ നാം രക്ഷപ്പെട്ടുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്ന പുതിയ സൃഷ്ടിയിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണ്, എങ്ങനെ ഞങ്ങൾക്ക് ഈ മരണത്തിൽ രക്ഷപ്പെടാം എന്ന് പറഞ്ഞാൽ, ദൈവത്തിന്റെ വചനം പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരെ പാപത്തിൽ നിന്നും മരണത്തിൽ രക്ഷിക്കുക ഒരേ ഒരു നാമമേ ഉള്ളൂ. അതാണ് ദൈവപുത്രനായ വചനം മാംസമായി കടന്നു വന്ന യേശു ക്രിസ്തുവിന്റെ നാമം. ആ യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് നിനക്ക് പ്രിയ മകനെ, പ്രിയ മകളെ, സൗജന്യമായി പാപത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാവുന്നതാണ്. തുടർന്ന് ആ യേശുക്രിസ്തുവിനെ അനുഗമിച്ച് യേശുക്രിസ്തുവിനെ അനുസരിച്ച് ജീവിച്ചാൽ ഇതാ സൃഷ്ടാവായ സ്വർഗീയ പിതാവിന്റെ അടുക്കലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ കഴിയുമെന്ന് ഇതാ വിശുദ്ധ ബൈബിളിൽ യേശുക്രിസ്തു തന്നെ പറയുന്നു. യേശുക്രിസ്തു പറയുകയാണ്, ഇതാ വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. എങ്ങോട്ടേക്ക്? സ്വർഗസ്ഥ പിതാവിലേക്ക് എത്തിച്ചേരുവാൻ നമുക്കൊരു വഴി വേണം. ആ വഴി യേശുക്രിസ്തുവാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് സത്യം വേണം. ആ സത്യം യേശുക്രിസ്തുവാണ്. അത് നമ്മൾ ജീവന്റെ ദേശത്തിലേക്ക് എത്തുവാൻ നമുക്ക് ജീവൻ വേണം. അത് തരുവാനാണ് യേശു വന്നത്. ആ ജീവൻ യേശു തന്നെയാണ്. അങ്ങനെ മരണനിഴലിന്റെ താഴ്വരയിൽ നിന്ന് ജീവന്റെ കുടുംബത്തിലേക്കുള്ള ഏകദേശം 25,000 ദിവസം 30,000 ദിവസം മാത്രം മനുഷ്യരോട്, മരണമുള്ള മനുഷ്യരോടുകൂടെ ജീവിക്കുന്ന നമുക്ക് ഇതാ നിത്യമായി മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിക്കാനുള്ള നല്ലൊരു അവസരം സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകി തരികയാണ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഈ സന്ദേശം ആരും തള്ളിക്കളയാതെ ഇത് ഏറ്റെടുത്തുകൊണ്ട് കടന്നു വരിക. ഈ കടയിരുപ്പ് ദേശത്തെ മാത്രമല്ല, ഈ ശബ്ദ കാഴ്ച തന്നെ ഓൺലൈനിലൂടെ ശ്രവിക്കുന്ന നിങ്ങളെ ഏവരെയും സ്വർഗത്തിലെ ദൈവം ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതിന്റെ ആദ്യ പടി എന്തെന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിക്കുക എന്നുള്ളതാണ്. എങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞകാല പാപങ്ങളിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്ന്, മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുക. ഇതാ മരണനില താഴ്വരയിൽ നിന്ന് നിങ്ങൾ രക്ഷ പ്രാപിക്കുക. തുടർന്ന് അതിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാ യേശു ക്രിസ്തുവിനെ അനുഗമിച്ച് യേശു ക്രിസ്തുവിനെ അനുസരിച്ച് ആ ക്രിസ്തുവിനെ നാൾതോറും ധരിച്ച് ആ സ്വർഗീയ പിതാവിങ്കിലേക്ക് എത്തിച്ചേരുക, ആ ജീവന്റെ കുടുംബത്തിലേക്ക് എത്തിച്ചേരുക നിങ്ങൾക്ക് കഴിയുമെന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, യേശുവേ, ഞാൻ പാപിയായ ഒരു വ്യക്തിയാണ്, എന്റെ പാപങ്ങളെ ഓർത്ത് ഞാൻ മാനസാന്തരപ്പെടുന്നു, എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ, അങ്ങ് രക്തത്താൽ എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ, അങ്ങ് ഞാൻ രക്ഷിതാവായി, എന്റെ കർത്താവായി, എന്റെ രാജാവായി എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് തുടർന്ന് യേശുവിനെ അനുസരിക്കാൻ നിങ്ങളൊരു തീരുമാനമെടുക്കുന്നുവെങ്കിൽ പ്രിയമകനെ, പ്രിയമകളെ, ഈ രാജ്യത്തെ സുവിശേഷം സ്വർഗസ്ഥ പിതാവോടുകൂടെ ക്രിസ്തു യേശുവിൽ ജീവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്ന ആ വിളി നിങ്ങൾക്ക് കരസ്ഥമാക്കാവുന്നതാണ് എന്ന് പ്രത്യേകം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഇതാ നാളെ ഈ കടയിരുപ്പ് ദേശത്തിലെ ജനങ്ങൾ പറയരുത്, ഞങ്ങളിത് കണ്ടില്ല, ഞങ്ങളിത് അറിഞ്ഞില്ല, ഞങ്ങളിത് കേട്ടില്ല എന്ന്. എന്നാൽ രാജ്യത്വത്തിന്റെ സുവിശേഷം സകല സൃഷ്ടികളോട് സാക്ഷ്യമായി അറിയിക്കുമെന്നുള്ള വിശുദ്ധ ബൈബിളിലെ ക്രിസ്തുവിന്റെ ആ പ്രവചന നിവൃത്തി ഇന്ന് ഈ കടയിരുപ്പ് ദേശത്ത് നടന്നിരിക്കുകയാണ്. ഇതാ ഞങ്ങളെ ഏൽപ്പിച്ച ഡ്യൂട്ടി നിങ്ങളോട് അറിയിച്ചിരിക്കുന്നു. ഞങ്ങൾ അടുത്ത ദേശത്തേക്ക് കടന്നു പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ കടന്നു പോകുന്നു. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഇതാ ഈ കടയിരുപ്പ് ദേശത്തിലെ ജനങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങളെയും ബാങ്കുകളെയും ഇവിടെയുള്ള എല്ലാ ഗവൺമെന്റ് ഓഫീസുകളെയും എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാ. അവിടുത്തെ ജനങ്ങളെ, അവരുടെ മക്കളെ, അവരുടേതായ മാതാപിതാക്കന്മാരെ, അവർക്കുള്ളതിനെല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ അനുഗ്രഹമായി തീരട്ടെ. ഈ അനുഗ്രഹം ഇവരുടെ കുടുംബങ്ങളെയും ഇവരുടെ മക്കളെയും ഇവരുടെ ജോലി സ്ഥലങ്ങളെയും ഇവരുടെ ശരീരത്തെയും ഇവർക്കുള്ള സകലത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും അനുഗ്രഹമായ രീതിയിൽ വളർന്ന് പന്തലിച്ചുകൊണ്ട് ദൈവരാജ്യം അവകാശമാക്കുവാനിടയാകട്ടെ എന്നിവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ പ്രിയ സഹോദരങ്ങൾ, ഞങ്ങൾ നിങ്ങളോട് ഓർപ്പിക്കുകയാണ്, ഞങ്ങളോട് കൂടെയുള്ള സഹോദരങ്ങൾ, ഞങ്ങളോട് കൂടെയുള്ള സഹോദരിമാർ, നിങ്ങളുടെ കയ്യിൽ ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആ നോട്ടീസ് ഞങ്ങളുടെ അഡ്രസ് ഉണ്ട്. കൂടുതൽ അതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ നോട്ടീസിൽ പറയുന്ന അഡ്രസ്സിൽ വിളിച്ചുകൊണ്ട്, ആ ഫോൺ നമ്പറിൽ വിളിച്ചുകൊണ്ട് കടന്നു വരാവുന്നതാണ്. ദാ ഇവിടെ അടുത്ത് പൂക്കാട്ടുപടിയിൽ ഒരു ധ്യാന കേന്ദ്രമുണ്ട്. ആ ധ്യാന കേന്ദ്രത്തിന്റെ അഡ്രസ്സും അതിലുണ്ട്. ദാ നിങ്ങൾക്ക് എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച തുടങ്ങി ശനിയാഴ്ച അവസാനിക്കുന്ന ആ ധ്യാനത്തിലേക്ക് കടന്നു വരിക നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രിയ മകനെ, പ്രിയ മകളെ, നിങ്ങൾക്ക് ആ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ധ്യാനം ദൈവം അനുവദിക്കുന്നതിൽ ജൂലൈ 1-ന് ആരംഭിച്ച് ഇതാ തുടർന്നുള്ള സാറ്റർഡേ അവസാനിക്കാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ. സർവമഹത്വം സ്വർഗ്ഗസ്ഥ പിതാവിന് ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നന്ദി, നമസ്കാരം.